റോയൽസിന് ജയ്പൂരിലെ ആദ്യ മത്സരമാണ് ബാംഗ്ലൂരുവിനെതിരെ നടന്നത്. എന്നാൽ രാജസ്ഥാൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിരാശാജനകമായ മത്സരമാണ് ഇന്ന് നടന്നത്. ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ഈ കൊല്ലം എവേ ഗെയിംസിൽ ജയിക്കുന്നത് ആർ സി ബി വളരെ നിസ്സാരമായി തന്നെയാണ് കാണുന്നത്. ജയിച്ച എല്ലാ മത്സരങ്ങളും എവേ മത്സരത്തിലാണെന്നുള്ള ആധിപത്യത്തോടു കൂടിയാണ് മത്സരം കളിക്കാനെത്തിയത്. ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ റോയൽസിന് ബാറ്റിംഗ് തകർച്ച സംഭവിച്ചില്ല. എന്നാൽ ഡോട്ട് ബോളുകൾ കൂടുതലായിരുന്നു. ഇന്നിങ്സിന്റെ മെല്ലെ പോക്ക് വലിയ രീതിയിൽ നിർണായകമായി. രാജസ്ഥാൻ നൂറ് കടക്കാനെടുത്തത് പത്ത് ഓവറിന് മുകളിലാണ്. പവർ പ്ലേയിൽ ആകെ നേടിയത് അമ്പതിൽ താഴെ റൺസും. ആ വ്യത്യാസമാണ് മത്സരത്തിൽ ആർ സി ബി മുതലാക്കിയത്. ഡോട്ട് ബോളുകൾ കൊണ്ട് രാജസ്ഥാൻ ബാറ്റർമാരെ വരിഞ്ഞു മുറുക്കാൻ ആർ സി ബിക്ക് സാധിച്ചു. പത്തൊമ്പത് പന്തുകളിലാണ് സഞ്ജു പതിനഞ്ച് റൺസ് എടുത്തത്. അതേസമയം റിയാൻ പരാഗിനൊന്നും അതിവേഗം സ്കോർ ഉയർത്താനും സാധിച്ചില്ല. ജയ്സ്വാളും എടുത്തു നാൽപ്പത്തിയേഴ് പന്തുകൾ. ഡോട്ട് ബോളുകൾ കൊണ്ട് അവിടെ വരിഞ്ഞു മുറുക്കിയ ബോളർമാർക്കും ഒരു കയ്യടിയുണ്ട്. എന്നാൽ ആരാധകർ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് രാജസ്ഥാൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം ഫീൽഡിംഗ് ഗെയിമാണ് ഇന്ന് കാഴ്ചവെച്ചത്. മത്സരത്തിന്റെ നാലാം ഓവറിലെ ആദ്യ പന്തിൽ സന്ദീപ് ശർമ്മയെ ഉയർത്തിയടിക്കാനുള്ള വിരാട് കോഹ്ലിയുടെ ശ്രമം ചെന്ന് പതിച്ചത് പരാഗിന്റെ കൈകളിലാണ്. എന്നാൽ പരാഗ് അത് ഡ്രോപ്പ് ചെയ്തു. അതിനുശേഷം കടുത്ത നിരാശയും പ്രകടിപ്പിച്ചു. ആ ഓവറിലെ തന്നെ മറ്റൊരു പന്തിൽ ഫിൽ സോൾട്ടിനെ റിട്ടേൺ ക്യാച്ചിലൂടെ പുറത്താക്കാനുള്ള അവസരം സന്ദീപ് ശർമ്മയും പാഴാക്കി. ആറാം ഓവറിൽ സമാനമായ സാഹചര്യം സംഭവിച്ചു. ജയ്സ്വാൾ ഫിൽ സോൾട്ടിനെ വീണ്ടും ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ നിരവധി മിസ്ഫീൽഡുകളിലൂടെയും നിരവധി ക്യാച്ച് ഡ്രോപ്പുകളിലൂടെയുമാണ് RAJASTHAN ROYALS മത്സരം കൈവിട്ടതെന്ന് നിസ്സംശയം പറയാം. ജയിക്കണമെന്ന ദൃഢനിശ്ചയം താരങ്ങളിൽ കാണാത്ത പോലെ പ്രവണതയും ആരാധകരിൽ നിന്നും അഭിപ്രായമുണ്ടായി. മത്സരത്തിൽ ജയിക്കണമെന്ന ഒരു ആറ്റിറ്റ്യൂഡും രാജസ്ഥാൻ താരങ്ങളിൽ നിന്നും ഉണ്ടായില്ല. രാജസ്ഥാന് അതിസങ്കീർണമായാണ് ടൂർണമെന്റ് പുരോഗമിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ് രാജസ്ഥാൻ. മാത്രമല്ല റൺ റേറ്റും നിരവധി പുറകിലാണ്. ചെന്നൈയുമായും പഞ്ചാബുമായും ജയിച്ചതൊഴിച്ചാൽ നാല് പരാജയങ്ങളാണ് നേരിട്ടത്. അടുത്ത മത്സരത്തിൽ ശക്തമായി തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയാണ് രാജസ്ഥാനുള്ളത്.